അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സബീഹ തസ്നി.
പേരെന്താണ്?
സബീഹ തസ്നി.
ഫബീഹ തസ്നി.
ആ ആ.
എവിടെ വീട്?
ചുങ്കത്തറ.
എന്താ ചെയ്യുന്നേ?
ഹൗസ് വൈഫാണ്.
വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഇത്താ?
വീട്ടില് ഉമ്മ ഉണ്ട്, താത്ത ഉണ്ട്, എല്ലാരും ഉണ്ട്.
ഇപ്പൊ അടുത്തെല്ലാരും ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
എങ്ങനെ പോണു നോമ്പൊക്കെ?
നോമ്പ് കൊഴപ്പല്ല, അങ്ങനെ പോണ്.
അടിപൊളിയായിട്ട് പോണുണ്ട്.
ആ ആ.
ഇന്നെന്താ നോമ്പ് തുറക്കാൻ ഉണ്ടാക്കുന്നേ സ്പെഷ്യൽ ആയിട്ട്?
സ്പെഷ്യൽ ഒന്നും തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചിട്ടില്ല, സമയമാവുന്നുള്ളൂ.
ആ ആ ആ.
ഞാനിവിടെ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക. അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ആ ആ. ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ ആ. ആ, ആയിക്കോട്ടെ.
റെഡി അല്ലേ?
ആ ആ, റെഡിയാ.
അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്.
ആ.
ഏറ്റവും നല്ല കഥ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച കഥ.
ആ ആ.
ക്ലിയർ അല്ലേ? ഓപ്ഷൻസ് പറയട്ടെ?
ആ, ഓപ്ഷൻ ഇല്ല. ആ, ആയിക്കോട്ടെ.
ഓപ്ഷൻസ് ഇതാണ്: യഅ്കൂബ് നബിയുടെ കഥ, ഇസ്ഹാഖ് നബിയുടെ കഥ, യൂസുഫ് നബിയുടെ കഥ.
ആ. ഉം, ഉം. ഉം, ഉം. യൂസുഫ് നബിയുടെ കഥ.
ഉത്തരം ശരിയാണ്.
ആ ആ.
ഈസി അല്ലായിരുന്നു അത്?
ആ, യൂസിനി.
അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ആ ആ.
അതിനും ഇതുപോലെ തന്നെ ഉത്തരം പറയാം.
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻ ഉണ്ട്.
ആ, ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ചോദ്യം ഇതാണ്.
ആ.
ഖുർആൻ പാരായണം കേൾക്കാൻ മലക്കുകൾ ഇറങ്ങി വന്ന സ്വഹാബ.
ആ ആ.
ക്ലിയർ അല്ലേ?
ഒന്നുകൂടി പറയോ?
ഖുർആൻ പാരായണം കേൾക്കാൻ മലക്കുകൾ ഇറങ്ങി വന്ന സ്വഹാബ. ഓപ്ഷൻസ് വായിക്കാം.
ആ ആ, ഓപ്ഷൻ. അങ്ങനെ ഓപ്ഷൻ ഒന്നുകൂടി പറയോ?
ഉസൈദ്. ഓപ്ഷൻസ് ഒന്നുകൂടെ വായിക്കാം, ഞാൻ വായിച്ചിട്ടില്ല, ഒന്നുകൂടെ വായിക്കാം.
ആ, ആയിക്കോട്ടെ.
Usaid, Aswad bin Umaim, Usama.
ആ ആ.
Usaid,
ആ.
Aswad bin Umaim, Usama.
ആ. ഉസാമയാണോ?
Usama.
ആ.
ഉറപ്പിക്കട്ടെ?
ഒന്നുകൂടി പറയോ ഓപ്ഷൻ ഒന്നുകൂടി?
ഉസൈദ്, ഉസ്വദ് ബിൻ ഉമൈം, ഉസാമ.
ആ. ആ.
ഏതാണ്? അറിയില്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് പറഞ്ഞോളൂ.
ഉസാമ.
ഉസാമ.
ആ ആ.
തെറ്റിപ്പോയല്ലോ, ഉസൈദാണ് ശരി ഉത്തരം.
ഉസൈദോ?
അതെ. ഞാൻ ഇപ്പൊ രണ്ട് ചോദ്യമല്ലേ ചോദിച്ചത്?
ആ ആ.
പിന്നെ ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ.
ആ ഒരു ചോദ്യത്തിന് ഓപ്ഷൻ ഒന്നുമില്ല കേട്ടോ.
ഇല്ല.
ഇല്ല. അപ്പോ അതിനും കൂടെ ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ, ആയിക്കോട്ടെ, ഈസി. ആ, ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
ട്രൈ ചെയ്ത് നോക്കാം.
ആ ആ.
അപ്പൊ ചോദ്യം ഇതാണ്, ആദം നബിയുടെ പേര് ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്?
ചോദിക്കോ. ആദം നബിയുടെ പേര് എത്ര തവണ ഖുർആനിൽ വന്നിട്ടുണ്ടെന്നോ?
അതെ,
ഏ?
ആദം നബിയുടെ പേര് ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ.
ഇരട്ട സംഖ്യയാണോ?
എന്താ ചോദിച്ചേ? ഇതൊരു രണ്ടക്ക സംഖ്യയാണ്.
ഇരട്ട സംഖ്യ, രണ്ടക്ക സംഖ്യയാണോ?
അതെ, ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ടൊരു ഉത്തരം പറഞ്ഞു നോക്കൂ.
25ആണ്?
25.
ആ.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്.
ആ ആ, ആയിക്കോട്ടെ.
ഗസ് ചെയ്ത് പറഞ്ഞതാണോ?
ആ ആ.
ഏതായാലും ഉത്തരം ശരിയായിട്ടുണ്ട്, ഒരു പ്രൈസും കിട്ടി.
ആ, ആയിക്കോട്ടെ.
സന്തോഷായില്ലേ?
ഓ, സന്തോഷായി.
അപ്പൊ വീട്ടിലെല്ലാവരോടും അന്വേഷണം പറയാ, വീണ്ടും വിളിക്കുക.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചിലർക്കൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരും അതുപോലെ തന്നെ ഉത്തരം തെറ്റിപ്പോയി സമ്മാനം കിട്ടാതെ പോയവരും വിഷമിക്കേണ്ട, വീണ്ടും നമ്മുടെ പരിപാടിയിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ കോള് ഇനി അടുത്ത തവണ നിങ്ങൾ വിളിക്കുമ്പോൾ കണക്റ്റ് ആവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉത്തരം പറഞ്ഞ് പ്രൈസ് നേടാനും പറ്റട്ടെ. അസ്സലാമു അലൈക്കും.